ദുബായിൽ ബിസിനസ് ചെയ്യുന്നവർക്ക്, സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക്, കമ്പനികൾ മാനേജ് ചെയ്യുന്നവർക്ക് വളരെ നാടകീയവും സുപ്രധാനവുമായ ഒരു വലിയ മാറ്റം. അതായത് ദുബായിലെ ഫ്രീ സോണുകളിൽ നിങ്ങൾ കമ്പനി ഉണ്ടെങ്കിൽ ഫ്രീ സോണുകൾക്ക് പുറത്തുള്ള മെയിൻ ലാൻഡിലും ഔപചാരികമായി നിയമപരമായി അതിൻ്റെ ബ്രാഞ്ച് പോലെ ഒരു പുതിയ വർക്ക് പെർമിറ്റ് എടുത്തിട്ട്, ലൈസൻസ് എടുത്തിട്ട്, Dubai എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എടുത്തിട്ട് പ്രവർത്തിക്കാനുള്ള, എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇതാ ഒരുങ്ങുന്നു. ഔപചാരികമായിട്ട് ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹം ഇതാ ഇപ്പോൾ സഫലമാകുന്നു. ദുബായിയുടെ crown prince His Highness Sheikh Hamdan ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഇന്ന് മാർച്ച് പതിനേഴിന് നടത്തിയിരിക്കുകയാണ്. ഇരുപത്തൊമ്പത് നോമ്പ് കഴിഞ്ഞ് മാർച്ച് മുപ്പതിനായിരിക്കും ഗൾഫിൽ ഈദ് ആരംഭിക്കുക എന്ന അർത്ഥത്തിൽ മുന്നോട്ട് പോകുന്നു. നാട്ടിൽ അതുപോലെ ഇരുപത്തൊമ്പത് നോമ്പ് കഴിഞ്ഞിട്ട് മുപ്പത്തൊന്നാം തീയതിയാകും ഈദ് വരിക എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഏതായാലും തലേദിവസം മാത്രമേ നമുക്കറിയാൻ പറ്റുകയുള്ളൂ. പക്ഷെ ഒരു കാര്യം, ഈ സാധ്യതകളും നിഗമനങ്ങളും വെച്ചുകൊണ്ട് മാർച്ച് മുപ്പതാം തീയതി ഗൾഫിൽ പെരുന്നാൾ കൊണ്ട് ആഘോഷത്തിൽ പങ്കെടുത്ത് എന്നിട്ട് അന്ന് രാത്രി നാട്ടിലേക്ക് പോയി പിറ്റേന്ന് രാവിലെ നാട്ടിലെ പെരുന്നാൾ നമസ്കാരത്തിലും പങ്കെടുക്കാൻ പറ്റുമോ എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ട് വ്യാപകമായിട്ട് മുപ്പതാം തീയതി രാത്രി നാട്ടിലേക്ക് പോകാനുള്ള ടിക്കറ്റ് ബുക്കിംഗ് തകൃതിയായി നടക്കുന്നു എന്നാണ് ട്രാവൽ ഏജൻസിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളൊക്കെ പറയുന്നത്. ഇതിനിടെ യു എയുടെ അവധി പ്രഖ്യാപനത്തിൻ്റെ ഔപചാരികമായ അറിയിപ്പ് വന്നു. സ്വാഭാവികമായും എല്ലാ പ്രാവശ്യവും ഉള്ളതുപോലെ ഷവ്വാൽ ഒന്ന്, രണ്ട്, മൂന്ന് അത് എപ്പോഴൊക്കെ ആയിരിക്കും എന്നുള്ളത്. പക്ഷേ അതറിയുന്നതിന് മുമ്പ് തന്നെ മാർച്ച് ഇരുപത്തെട്ട് വെള്ളിയാഴ്ചയാണ്. ഷാർജയിൽ പൊതുവെ വെള്ളിയാഴ്ച ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് അവധിയാണ്. അപ്പോൾ വെള്ളിയാഴ്ച അവധി, ശനി അവധി, ഞായർ അവധി. പിന്നെ എന്താണെങ്കിലും ഷവ്വാൽ ഒന്ന്, രണ്ട്, മൂന്ന് എന്ന രൂപത്തിൽ അങ്ങനെ ചേർത്ത് വെച്ച് വേണമെങ്കിൽ ഒരു ആറ് ദിവസത്തെ അവധി വരെ വന്നു ചേരാവുന്ന സാഹചര്യം ഷാർജക്കാർക്കുണ്ട്. ബാക്കിയുള്ളവർക്ക് ശനിയും ഞായറും ഒക്കെ ചേർത്ത് വെച്ചാൽ അഞ്ച് ദിവസം വരെ വരാനുള്ള സാധ്യതയുണ്ട് എന്ന രൂപത്തിലാണ് അവധി പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഏതായാലും അവധിക്ക് പല രാജ്യങ്ങളിൽ പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളുണ്ട്. പല നാടുകളിൽ നിന്ന് ആളുകൾ ഇവിടെ കുടുംബങ്ങൾക്കൊപ്പം ചേരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. ഏതായാലും സഞ്ചാരത്തിൻ്റെ കാലം കൂടിയാണ് ഈദുൽ ഫിത്തർ അവധി ദിവസങ്ങൾ എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. യു എയിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തെ സമ്മതിച്ചു കൊടുക്കണം. ഇന്നലെ രാത്രി പറഞ്ഞു, ഇന്ന് രാവിലെ കഴിഞ്ഞ ഉച്ച വരെ ചാറ്റൽ മഴ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് യു എയിൽ പലയിടങ്ങളിലും. ഇന്ന് ഉച്ചവരെ വ്യാപകമായിട്ട് രാവിലെ ഒരു എട്ടൊമ്പത് മണി കഴിഞ്ഞിട്ട് അങ്ങിങ്ങ് ഒന്നോ രണ്ടോ തുള്ളി എന്ന മട്ടിൽ തുടങ്ങി ഒരു പതിനൊന്ന്, പതിനൊന്നര, പന്ത്രണ്ട്, ഒരു മണി വരെ ആ ഒരു ശക്തമായിട്ടുള്ള ചാറ്റൽ മഴ, അതിതീവ്ര മഴയല്ല, എന്നാൽ എല്ലായിടത്തും മഴ പെയ്യുന്നു എന്ന ഫീലിംഗ് ഉണ്ടാക്കിയിട്ട് പറഞ്ഞതുപോലെ തന്നെ താപനിലയിൽ ഗണ്യമായൊരു കുറവ് ഇന്ന് പകലും ഇന്ന് സന്ധ്യ നേരത്തുമൊക്കെ വരുത്തിയിട്ടാണ് ഈ ഒരു സുഖ ശീതളിമയുള്ള കാലാവസ്ഥ കടന്നു പോകുന്നത്. വരും ദിവസങ്ങളിൽ ചൂട് കൂടുന്ന സാധ്യതയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസമായിരുന്നു അതിശക്തമായ മഴ പെയ്തത്. ഇപ്പോൾ ആ സമയമാകുമ്പോൾ മഴ പെയ്യുമോ എന്നെല്ലാവരും നോക്കിയിരിക്കുകയുമാണ്. ശരീരത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന കുറേ ചിത്രങ്ങളൊക്കെ കാണിച്ചിട്ട്, കുട്ടികൾ, സ്ത്രീകൾ, വൃദ്ധർ ഇങ്ങനെയുള്ളവരുടെ ചിത്രങ്ങൾ കാണിച്ചിട്ട് ഈ റമദാൻ മാസത്തിൽ നിങ്ങൾ സംഭാവന ചെയ്യണമെന്ന് കാണിച്ചുകൊണ്ടുള്ള ഓൺലൈൻ പരസ്യങ്ങൾ സജീവമായി വ്യാപകമായി വരികയാണ്. ഈ ഓൺലൈൻ മാഫിയ റമദാനാകാൻ വേണ്ടി കാത്തിരിക്കുന്നത് പോലെയാണ്. ഓരോരുത്തരുടെ ദുരന്തങ്ങളെടുത്ത് അവതരിപ്പിച്ചിട്ട് ഒരു അക്കൗണ്ട് നമ്പറും കൊടുക്കും, ഇതിലേക്ക് നിങ്ങൾ കാശ് അയക്കണം, ഇവരെ രക്ഷപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെതിരെ കരുതിയിരിക്കണം എന്ന രൂപത്തിൽ U A E ഔപചാരികമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇങ്ങനെ ഓൺലൈൻ തട്ടിപ്പുകളായി വന്ന കേസുകൾ ദുബായിൽ മാത്രം നോക്കിയാൽ ആയിരത്തിലധികമുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിനേക്കാൾ കൂടുതലായി വരുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഇത്തരം കാര്യങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കാൻ പൊതുസമൂഹത്തോട് എല്ലാ അധികൃതരും ഔദ്യോഗിക കേന്ദ്രങ്ങളും അഭ്യർത്ഥിച്ചിരിക്കുകയാണ്.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.